അല്ലല്ല, ഇവിടെ എന്താ പരിപാടി, എന്താ പരിപാടി, എന്താ പരിപാടി? ക്യാമറ ഒക്കെ എടുത്ത് പിടിക്കുന്നുണ്ടല്ലോ, എന്താ പരിപാടി? എന്താ എന്താ
നിനക്ക് ഞാൻ പറഞ്ഞില്ലേ, നിനക്ക് 10 വർഷത്തെ സർവീസ് ആയിട്ട് ക്യാമറയ്ക്ക് മുമ്പ് നിൽക്കാൻ അറിയാത്തവനാണ് എന്നെ ക്യാമറ. അത് ഞാൻ പറഞ്ഞു വന്നത്, അതായത് ഈ കൽപ്പാത്തി നമ്മൾ കോലങ്ങൾ കണ്ടു, ഈ ഒരു ക്ഷേത്രത്തെരുവിൻ്റെ സവിശേഷതകളും ഭംഗിയും അല്ലെങ്കിൽ അതിൻ്റെ നമ്മുടെയൊക്കെ ഓർമ്മകൾ.
എന്താണ് പരിപാടി?
അവിടെ നിന്ന് ഡിജിറ്റൽ യുഗത്തിലാണ് മോനെ കാര്യങ്ങൾ. ഞാൻ നോക്കിയപ്പോൾ ഈ ചേട്ടന്മാരും ഈ ചേച്ചി എല്ലാവരും കൂടെ നമ്മളൊക്കെ മൂത്താണല്ലോ.
അതെ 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 അതെ.
ഈ റോഡിന്റെ ഒത്ത നടുക്ക് നിന്നിട്ട് ഗംഭീരമായിട്ട് പടങ്ങളൊക്കെ എടുത്ത് കളിക്കുക.
ഫോട്ടോഷൂട്ട് അല്ലേ?
അപ്പൊ ഞാൻ പിടിച്ചു നിർത്തി നോക്കിയപ്പോ ഈ ചങ്ങായി പയ്യന്നൂരുകാരനാ.
പയ്യന്നൂടെ
ആ, ഇത് ഗുഡ് മോർണിംഗ് ഷോ
പിലാത്തറ.
പിലാത്ര എവിടെ?
ആണ്.
അല്ല,
പിലാത്തറക്കാരനാ ഇത്.
എടാ, ഞാൻ കുറ്റൂര് മാധവങ്കലത്താ.
പിലാത്തറ.
അതെ, മാതാല റോഡിൽ തന്നെ വീട്.
അപ്പൊ നിങ്ങൾ
ഞാൻ എന്റെ വൈഫ് ഹൗസ് ഇവിടെ. അപ്പൊ ഇവിടെ പരിപാടി കാണാനായിട്ട് വന്നത്.
നിനക്കിവിടെ വരാമെങ്കിൽ പിന്നെ പുള്ളിക്ക് ഒന്നുകൂടെ.
അതെ, പാർത്ഥൻ.
പേരെന്താ മോന്റെ? പാർത്ഥൻ.
ആ, മറ്റേ എവിടെ
PV കുട്ടൻ. ഒരേ നാട്ടിൽ മറ്റേ പഴയ സിനിമയിലൊക്കെ ആളുകൾ കണ്ടുമുട്ടുന്ന പോലെ.
എന്താ ചെയ്യുന്നേ?
ഞാൻ IT ആണ്. അപ്പൊ ഇവിടെ കല്യാണം കഴിച്ച
ഈ പറഞ്ഞു വന്ന അടുത്തടുത്താണോ നിങ്ങൾ?
കുറച്ച് രാത്രി നമ്മളെ ഹൈവേ അങ്ങോട്ട്
ശേഷം.
ഒരു പഞ്ചായത്താണോ?
പോകുന്നില്ലേ? ഒരു പഞ്ചായത്തല്ല, ഇവര് ചെറുതാഴം പഞ്ചായത്ത്, ഞങ്ങള് എരമകുറ്റൂർ പഞ്ചായത്തല്ലേ.
അല്ല. ആ ശരി, അപ്പൊ രണ്ട് പഞ്ചായത്തിലാണ്.
ഷൈജുവേട്ടന്റെ നാട്ടിലായിരിക്കും അല്ലേ പിലാത്തറ?
അപ്പൊ ഇദ്ദേഹത്തിന്റെ പാർത്ഥന്റെ വൈഫ് ഇവിടെയാണ്, കൽപ്പാത്തിയാണ് അല്ലേ?
ഓ,
കൽപ്പാത്തി.
കൽപ്പാത്തി. പേരെന്താ?
ഐശ്വര്യ.
ഐശ്വര്യ.
എൻ്റെ പേര് സൂരജ്. ഞാനും ഇവിടെ തന്നെയാണ്. എൻ്റെ മുത്തശ്ശൻ്റെ ഹോട്ടലുണ്ട് ഇവിടെ.
ആണോ? അപ്പൊ നമ്മൾ അവിടെയാണോ ഇനി നമ്മൾ പോകുന്നത്?
30 വർഷമായി. ഓടി പോവാം.
ഒരു ഊർജമില്ല അത് പറയാൻ, വേണേ പോകാന്നൊക്കെ.
ഇല്ലില്ലില്ല.
അല്ല, ഹോട്ടലിന്റെ പേര് പറ.
ആർക്ക്?
മിൽമയാണ്, കാസിനോ എന്നാ പേര്.
പേര് നിങ്ങളെ പേര് പറ.
മിൽമ എന്ന് പറഞ്ഞാൽ അപ്പുക്കുട്ടൻ നായരുടെ. എൻ്റെ പേര് സൂരജ് എന്നാ.
അത് കിടിലമായ മിൽമയാണ്,
സൂരജിന്റെ പേര് പറഞ്ഞാ പോരെ ഇവിടെ?
ആ പറഞ്ഞ
കാസിനോ. കാസിനോ മിൽമ. അടിപൊളി
അപ്പുക്കുട്ടൻ നായരുടെ കട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
അറിയില്ലേ?
ഇവിടെ എല്ലാം ഭയങ്കര ഫേമസ് ആണ്.
ആണ്.
ആ ഓ പറഞ്ഞത്.
പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് സൂരജ് എന്നാ.
സൂരജ്. സൂരജ് സൂരജ് 7 വർഷത്തിന് മുമ്പ് എന്നോട് സംസാരിച്ചുകൊണ്ടെന്ന് പറഞ്ഞു. 7 വർഷത്തിന് ശേഷമാണ്
വരുന്നത് പ്രവാസിയാണ്. അത് കാരണം കൊണ്ട് മിസ് ചെയ്തു ഒരുപാട്.
ആണ്.
വരാൻ ടൈമിങ് ശരിയായില്ല.
അപ്പൊ അല്ല, ഞാൻ ചോദിച്ചു ഒമാൻ വലിയ ദൂരത്തിലൊന്നും അല്ലല്ലോ, പക്ഷെ കൽപ്പാത്തിയിലേക്ക് വരാൻ ഈ ഉത്സവത്തിന്റെ സമയത്ത് അല്ലേ?
പക്ഷെ വരാൻ ടൈം എടുത്തു. അതെ അതെ, ചെറുപ്പം മുതൽ ഇവിടെ തന്നെ ഞാൻ തേരിലും എല്ലാത്തിലും കയറിയിട്ടുണ്ട്.
ആ
എല്ലാ തേരിലും കയറി രഥപ്രയാണത്തിലൊക്കെ ഒരുപാട് പങ്കെടുത്തു.
ആ
അപ്പോൾ ഭയങ്കര മിസ് ചെയ്തു.
ആ
അപ്പം ഞാൻ 2 ദിവസമായിട്ട് ക്യാമറ പിടിച്ചിട്ട് എനിക്ക് കിട്ടുന്ന ഫ്രെയിംസ് എല്ലാം ഞാൻ എടുത്തുകൊണ്ടിരിക്കുക.
ഇവരുടെ ഫോട്ടോ എടുത്ത് കാണിച്ചേ, ഒന്ന് കാണിച്ച് അഖിലേഷേ.
ഓ അവരുടെ ഫോട്ടോ ഇതിലുണ്ട്, ക്യാമറയിലുണ്ട്. അതെ അതെ,
ഓടി വേണം, ഇതിലേ വാ,
ഇതുണ്ടാ?
ഇവിടെ ഇവിടെ കൊടുക്ക്, ഫോട്ടോ കൊടുക്ക്.
കാണൂ.
കാണൂ.
ആ
ഇതാ ഇതാ ഇതിൽ കുടിച്ചു. ഇതാ.
ഇങ്ങനെ ഡിജിറ്റലാക്കുകയാണ് കൽപ്പാത്തി ഉത്സവത്തെ അല്ലേ?
ക്യാമറ എടു. അതെ അതെ അതെ, മാക്സിമം ഞാൻ ഫ്രെയിംസ് ഓഫ് കൽപ്പാത്തി എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി തന്നെ ഇട്ടു. എൻ്റെ childhood memories ഞാൻ Kalpathi Ratholsavam എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ചെയ്തു.
Frames of Kalpathi. ആ ആ ആ ആ എങ്ങനെയുണ്ട്? റീച്ച് ഉണ്ടോ?
എനിക്ക് വീണ്ടും റെജുവിനേറ്റ് ചെയ്യാം എൻ്റെ മെമ്മറീസ് എല്ലാം വീണ്ടും.
ആണോ? ആ ആ ആളുകൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണുന്നുണ്ടോ?
എനിക്ക് ആ പണ്ടത്തെക്കാട്ടിലും തിരക്കുണ്ട്. എല്ലാവരും ഓരോന്ന് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി.
ആ
പണ്ട് പറഞ്ഞാൽ അവർ നടന്നു പോവാതെ എല്ലാ കടകളും കാര്യങ്ങളും കണ്ട്, പിന്നെ ജെൻസി അവർ കൂടുതൽ എൻജോയ് ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
ആ അതെ,
പണ്ട്
പണ്ട് ഇത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ആചാരം മാത്രമായിരുന്നു.
ആ ആ അവരും കൂടെ ഏറ്റെടുത്തു.
ഇപ്പൊ കുറച്ചുകൂടെ ടൂറിസം
ശരിക്കും ഞാൻ പറഞ്ഞത് ഇപ്പം നേരത്തെ ഈ രഥത്തിലൊക്കെ കുഞ്ഞുനാളിൽ കയറി നടന്ന അല്ലേ, അതിൽ ആ ഹൈറ്റിലൊക്കെ കയറി അതിനകത്തൊക്കെ അല്ലേ, ശിവന്റെ തേരില്, ശിവപാർവതി തേര്, അതാണല്ലോ ഏറ്റവും വലിയ തേര് അല്ലേ?
ആ ശിവന്റെ തേരിൽ ഞാൻ കയറിയിട്ടുണ്ട്. കാരണം അത് ശിവപാർവതി അത് കുറച്ചും കൂടെ നമുക്ക് ചെറുപ്പത്തിൽ ഭയങ്കര പേടിയായിരുന്നു.
അതിൽ കയറുക എന്ന് പറയുന്നത് വലിയൊരു പ്രിവിലേജ് ആയിരിക്കും അല്ലേ?
ആ പ്രിവിലേജ് ആണ്. പിള്ളേരുടെ ഇടയിൽ നമുക്ക് ആ ടൈമിൽ ഭയങ്കര എന്താ പറയുക, നമ്മുടെ ആ ഒരു പ്രൗഢി. ഞാൻ കയറിയടാ ട്രെയിനിൽ തേരിലെന്ന് പറയാൻ പറ്റും.
കേറി നീ ഇത്ര ഇപ്പുറത്തെ തേരിലല്ലേ കയറി ചോദിക്കുന്നില്ലേ?
കയറിയത്. അതെ, അതൊക്കെ ഒരു മെമ്മറി ആയിരുന്നു.
ഇതൊക്കെ ഇവർക്കറിയായിരുന്നോ?
ഞാൻ വൈഫിന്റെ അടുത്ത്
അവിടെ കയറിയിട്ടുണ്ട്.
ഞാനും കയറിയിട്ടുണ്ട്.
മിനിങ്ങാന്ന്, അതെ അതെ,
പറഞ്ഞോ?
ഇന്ന് ഫ്രീ ആയതുകൊണ്ട് കാഴ്ചകളൊക്കെ കാണാം.
മിനിങ്ങാന്നാ പറഞ്ഞ്. അപ്പൊ അവൾക്ക് അത്ഭുതമായി, ഇതിലൊക്കെ കേറി നീ പോയിട്ടുണ്ടോന്നാ ചോദിച്ചോണ്ടിരിക്കുന്നത്.
ഞാനൊരു തേരിൽ കയറി,
ഉത്സവപ്പറമ്പുകളെ
ആണോ?
ആ,
ആ, ഗണപതി.
ഗണപതിയുടെ ചെറിയ
ആ അതെ,
9 മണിക്ക് വേണേ കൊടുക്കാം, ഇത് കാര്യമൊന്നുമില്ല.
കയറിയിട്ടുണ്ട്.
ആളുടെ അച്ഛൻ ആ അമ്പലത്തിന്റെ നടുവിൽ ടൈലർ ഷോപ്പൊക്കെ ഉണ്ട്.
അവരിങ്ങനെ പറയൂലേ, ഗ്രാമക്കുട്ടികൾ കയറുക, അങ്ങനെ ഒരു
ഇനി 9 മണി കൊടുത്ത് നമുക്ക് അങ്ങ് പോവാം,
അങ്ങനെയും വിശ്വാസമുണ്ടല്ലേ?
അല്ല,
അങ്ങനെയുണ്ട്. ചെറിയ കുട്ടികളെ ഇവിടെ
കാര്യമൊന്നുമില്ല.
ആ
കയറ്റാറുണ്ട്. പെൺകുട്ടികളെ ഒരു 10 വയസ്സ് വരെയൊക്കെ തേരിൽ കയറ്റിയിട്ട് രഥം വലി ഒരു സൈഡിൽ നിന്ന് അവിടെ വരെ വിളിക്കുമ്പോ അങ്ങനെ കയറ്റാറുണ്ട്.
ചിലപ്പോ എന്നോട് ചോദിച്ചാൽ കേൾക്കുന്നത് പയ്യനെ പിന്നെ ഇത്ര പേടിക്കേണ്ട ആവശ്യമില്ല. 5 ഔട്ടാ കൊടുക്കാം.
ഞാൻ ഈ നാട്ടുകാരിയല്ലെന്നാണോ?
അല്ലല്ല, അതെ അതെ അതെ, ഇൻട്രോവേർട്ടാണ്.
അത് പിന്നെ നമ്മളൊക്കെ വരുമല്ലോ, നമ്മൾ
ഇവിടെ തന്നെയാണോ?
അതെ അതെ
വരാമല്ലോ, ഞങ്ങൾ വരാം.
കൽപ്പാത്തി.
അതെ അതെ.
ആ ശരി, ഇതൊക്കെ അറിയാം. അതൊക്കെ ഉള്ളിൽ വെച്ചിങ്ങനെ ഈ പറയുന്നതൊക്കെ ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാണ്.
രാത്രി പക്ഷേ 10 മണിയായിട്ട് തിരിച്ച് വരുള്ളൂ എന്നുള്ളൂ, വേറെ തീരുന്നു.
പേര് പറഞ്ഞില്ല. അപ്പൊ അടുത്ത ആള് അല്ല, ഈ ഒന്നും മിണ്ടാതെ ഇതൊക്കെ നിരീക്ഷകന്റെ റോളിലാണ്.
പേര് ശരത്ത്, ഞാൻ കണ്ണൂർ ഇവിടെ പയ്യന്നൂർ.
ഞാനും ശരത്താണ്.
ആ,
എന്റെ ഫ്രണ്ടാണ്, അപ്പം കാണാനായിട്ട്
ആ
ഇവൻ
വന്നത്.
കണ്ണൂരല്ലേ?
കുറേയായി വിളിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചാൽ അങ്ങനെ ഇതായിട്ട് വന്നത്.
ആ പയ്യന്നൂരല്ലേ?
പഴയ
ആ, പയ്യന്നൂർ പ്ലാത്തറക്കടുത്താണ്.
മൂന്ന് പയ്യന്നൂരുകാരുടെ സംഗമ വേദിയായി കൽപ്പാത്തി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എവിടെയാ വർക്ക് ചെയ്യുന്നത്?
പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നു.
അവിടെ തന്നെ.
അല്ല, കാസർഗോഡ് ബേക്കൽ ഫോർട്ട്.
ആ ബേക്കൽ ഫോർട്ട്. മനുവിന്റെ ഭാര്യ വീട് അവിടെയാണ്. പോയോ? ഇത് അവിടെ ഉണ്ട്. അവനേക്ക് പിടിച്ചോണ്ട് വാ. മനു
മണ്ടൂർ തന്നെ. ഞാൻ കണ്ടിട്ടുണ്ട്, ഏട്ടനെ അറിയാം എനിക്ക്.
എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ IT ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂർ.
അവിടെ നാട്ടിൽ
IT Bangalore. ആ ആ
ശരത്തിനെന്നെ അറിയാന്നാ പറയുന്നത്.
എനിക്കറിയാം, മുമ്പേ ചെറുപ്പത്തിലെ
മൂപ്പർക്ക് അറിയുന്നില്ലല്ലോ.
ഒരു നാട്ടുകാരനെങ്കിലും അറിയാലോ.
അത് ഒരു നാടല്ല, കുറെ ദൂരാന്നൊക്കെ പറയാനിപ്പോ.
അറിയാം, നാട്ടിലെല്ലാം പരിപാടിക്കെല്ലാം വന്നിട്ടുണ്ട്.
ഓക്കെ, ആ പോസ്റ്റ് ഓഫീസിൽ ഒരുപാട് കത്തുകൾ വന്ന് കാണും, അങ്ങനെയുള്ള പരിചയമാവാം. ഓക്കെ, അപ്പോൾ വലിയ സന്തോഷം.
കണ്ടതിൽ സന്തോഷം. അതെ, അപ്പൊ
ഓക്കെ, അപ്പോൾ കൽപ്പാത്തി
ശരി.
രഥോത്സവം നിങ്ങൾ എൻജോയ് ചെയ്തു.
അത് അഖിലേഷ വിടരുത്, വിടരുത്, അത് വിടരുത്. കണ്ടില്ലേ പുതിയ പുതിയ ഫോട്ടോഷൂട്ട് നോക്ക്.
പോസ്റ്ററൊക്കെ സെറ്റ് ചെയ്തില്ല.
ഓക്കെ ഓക്കെ, ഇവരുടെ ഫോട്ടോ, ഇവര് ഇവിടെ നിന്ന് എടുത്ത ഫോട്ടോ എടുത്തിരുന്നു അല്ലേ?
എൻജോയ്. അതെ അതെ, ഫോണിൽ
അത് ഫോണിലാണോ? ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ഏതായാലും ഇൻസ്റ്റയിലൊക്കെ വരട്ടെ, കാണാം.
കാണാം കാണാം, തീർച്ചയായിട്ടും.
ഓക്കെ.